സാമൂഹ്യശാസ്ത്രത്തിന്റെ പിതാവ് അഗസ്ത് കോംതെ ആണ്. അദ്ദേഹം ഫ്രഞ്ച് ഫിലോസഫർ ആണ്. എട്ടാ പേടിച്ച് കണ്ടല്ലോടാ. എടാ, നീ എന്നെ ചതിച്ചല്ലേ? ചതിയോ? ചതിയോ? എന്ത് ചതി? ഞാനെന്ത് ചതിച്ചു നീ പറയുന്നേ?
ഏട്ടാ, നീ BAന്റെ കാര്യം അച്ഛനോടും അമ്മയോടും പറയില്ല പറഞ്ഞ നീ പറഞ്ഞല്ലേടാ ചതിയ. യോ.
എടാ, നീ പരീക്ഷയ്ക്ക് പഠിക്കാത്തത് കൊണ്ടാണ് ഞാൻ ഈ രഹസ്യമായ കാര്യം പരസ്യമാക്കിയത്. എടാ, ഞാൻ പഠിച്ചാലും പഠിച്ചില്ലെങ്കിലും നിനക്കെന്താ? നീ നിന്റെ കാര്യം നോക്കിയാ പോരെ. നീ പഠിക്കാതിരിക്കുന്നത് കാണുമ്പോൾ എനിക്കും വിഷമമാണ്. നീ പ്രണയത്തിന് പോയാൽ നീ നശിക്കുന്ന എനിക്കറിയാം. നീ പ്ലസ് 2 കഴിയുന്നതിന് പ്രണയത്തിന് പുറകെ പോയത്, അത് കഴിഞ്ഞ് നീ പ്രണയിച്ച് എനിക്ക് കുഴപ്പമില്ല. എനിക്ക് ഭയങ്കര ആഗ്രഹം നിന്നെ ഒരു നിലയിലെത്തി കാണുന്നത്, എൻ്റെ അച്ഛനും അമ്മയെ പോലെ എനിക്കൊരാഗ്രഹം. അതിനു വേണ്ടി ഞാൻ ഓരോന്ന് ചെയ്യുന്നത്.
ഏട്ടാ, നിന്നെപ്പോലെ എനിക്ക് പഠിക്കാൻ ആഗ്രഹമുണ്ട്. പക്ഷെ എനിക്ക് നിന്നെപ്പോലെ 24x7 പഠിക്കാൻ കഴിവില്ല. എനിക്ക് കുറച്ച് entertainment ഒക്കെ വേണം. നിന്നെപ്പോലെ പഠിച്ച് ജീവിതം കഴിയാൻ പറ്റും. എനിക്കും കുറച്ച് entertainment ഒക്കെ വേണം. ഒരു entertainment ഇല്ലെങ്കിൽ എനിക്ക് ജീവിക്കാൻ പറ്റില്ല. അത് നീ മനസ്സിലാക്ക്.
ഓക്കെ, എനിക്ക് മനസ്സിലായി നിന്റെ മനസ്സ്. ഇനി ഞാൻ നിനക്കെതിരെ പാര വയ്ക്കില്ല. ഇനി നമ്മൾ രണ്ടുപേരും ഒറ്റക്കെട്ട്.